നമ്മളിപ്പോ എവിടേക്കാ പോണേ?
ആനെ കാണാൻ.
ആനയെ കാണാനാണോ? എത്ര ആന? ആ കുട്ടിയുണ്ടല്ലോ. ആ ചെല്ലേ ചെല്ലേ ചെല്ലേ.
ചെല്ല് ചെല്ല്.
എവിടെ കൂടെ പോണു? പീടി അങ്ങ് കേറി പോന്നു.
അപ്പൊ ഇതന്നെ ഇന്നലെ കണ്ട.
ഹലോ നമസ്കാരം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ യാത്രയാണ്. നമ്മളെല്ലാ കൊല്ലമല്ല, കഴിഞ്ഞ വർഷം ഞങ്ങൾ ന്യൂ ഇയറിന് അന്ന് പാലക്കാടാണ് ഞങ്ങൾ പോയിരുന്നത്. അന്ന് നമ്മുടെ കൂടെ അരിക്കോട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് വരുന്ന വഴിക്ക് നമ്മൾ ഇപ്പോൾ ezhattumukham സ്ഥിരം ആനകൾ ഇറങ്ങുന്ന ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് വൈകുന്നേരം ആയപ്പോൾ ഒന്ന് ezhattumukham പോയി ആനയെ കാണാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ യാത്രയിൽ. നമ്മളിപ്പോൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് athirappilly റൂട്ടിൽ. അപ്പോൾ ഞങ്ങൾ പോട്ടേന്ന് അരിക്കുട്ടിനെ പൊക്കി, അരിക്കുട്ടിനെ കൂടാണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് വരുന്നത്. പിന്നെ നമ്മളെ കുട്ടൻ ബാക്കിലിരിക്കേണ്ട. അന്ന് നമ്മളെ കൂടെ വേറൊരു കൂട്ടുകാരൻ കൈലാസപ്പു വരുന്നു. അന്ന് ഞങ്ങൾ പാലക്കാട് യാത്രയിൽ കഴിഞ്ഞ ന്യൂ ഇയറിന് അന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം 2024 നമ്മൾ ആദ്യത്തെ യാത്ര ആനയെ കാണാനാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെയാണ് പോകുന്നത് അല്ലേ?
അതെ, ഇനി 2025 അതിന് ഈ കുട്ടനും അല്ലെങ്കിൽ അപ്പൊന്നും ഉണ്ടാവുന്ന എനിക്ക് തോന്നണില്ല.
ഇന്നലെ 5 ന്യൂ ഇയറിനാന്ന്. അതെ,
കല്യാണായി പകരം വേറൊരാള്,
പകരം വേറെ ഒരാളുണ്ടായിരിക്കും. അതെ, അതിനിപ്പോ എത്ര ദിവസമാണ്
അല്ലെങ്കിൽ വണ്ടി വലിപ്പം കൂട്ടേണ്ടി വരും.
ഇന്ന്? എത്ര ദിവസം? 37 ദിവസം. എത്ര?
ഇനി 75 ദിവസം.
75 ദിവസം. അപ്പോൾ അരിക്കുട്ടന്റെ ജീവിത പങ്കാളി വരാൻ 75 ദിവസം കൂടി ബാക്കിയുള്ളൂ. അപ്പൊ അടുത്ത യാത്രയിൽ പറഞ്ഞാൽ അവരാരും ഉണ്ടാവില്ല, അവളായിരിക്കും കൂടെ ഉണ്ടാവുക. അപ്പൊ നമുക്കങ്ങനെ പ്രതീക്ഷയോടെ പോവാണ്. കാരണം കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയിലും പകലൊക്കെ ആനകളുണ്ടായിരുന്നു അവിടെ. അപ്പൊ സ്ഥിരം വരുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രതീക്ഷയിലെ വാമിയേ,
മമ്മിനെ വിളിക്കുന്ന അച്ഛൻ.
നമ്മൾ എന്തിനാ പോണേ? ആനെ കാണാനാണോ? വാമി ആനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് നമ്മളെ കാട്ടാന കാഴ്ചകളാണെന്നത് നമ്മൾ വീഡിയോയിൽ. അപ്പൊ നമുക്ക് ആ ആന കണ്ടു കഴിഞ്ഞാൽ
ആന കണ്ടു
ഞാൻ കണ്ടുവന്നിട്ട് ചായ കുടിക്കും.
ആന കണ്ടിട്ട് ഞങ്ങൾ ചായ കുടിക്കും.
ഞങ്ങള് ചായയുടെ ആൾക്കാരാ.
അതെ,
അച്ഛൻ ചായ ജന്മം ഉണ്ടെങ്കിൽ ചായ കുടിക്കില്ല. ഞങ്ങള് മൂന്നുപേരും ചായയുടെ സെറ്റാണ്.
പക്ഷെ അമ്മയും മോളും ചായയുടെ ഉസ്താദുമാരാണ്. അപ്പൊ നമുക്ക് പോയേക്കാം, പോണ വഴിക്ക് നോക്കാം.
പരികൂടെ ഞാൻ അടിപൊളി വിഷം.
സന്ധ്യയായി, എന്താ അവിടുത്തെ പാടുന്നറിയില്ല. അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. അമ്മിയെ, നമ്മളിപ്പോ എവിടേക്കാ പോണേ?
ആന കാണാൻ.
ആനയെ കാണാനാണോ? എത്ര ആനയെ കാണും?
രണ്ട് കാണാം.
രണ്ടാനയെ മതിയോ? അതിന് കൂടുതൽ വേണ്ട?
വേണം.
വേണോ? ആന കണ്ടപ്പോ എന്താ ചെയ്യാ നമ്മള്?
ആന കണ്ട്
ആ
ചായ.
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 ചായ കുടിക്കോ? ചായക്ക് എന്താ വേണ്ടേ കൂടെ കടിക്കാൻ?
ചായക്ക് പോലീസ്.
ഹോർലിക്സ് മതിയോ ചായക്ക്? ഇന്നലെ വാമി തീന്ന് ചിക്കൻ ഉണ്ടാക്കിയില്ലേ ഇന്നലെ രാത്രിയില്?
ഏത്?
നമ്മള് ന്യൂ ഇയർ എങ്ങണ്ടായിരുന്നു ചോദിക്കട്ടെ?
ഏത്?
ന്യൂ ഇയർ ഏത് ന്യൂ ഇയർ എന്നാ? ഇന്നലെ ന്യൂ ഇയർ നമ്മൾ പാട്ടൊക്കെ വെച്ച് ഡാൻസ് ഒക്കെ കളിച്ചില്ലേ?
അവിടെ.
എവിടെയാ? ആരുടെ എന്താ എന്റെ അവസ്ഥ? എവിടെ?
ഞാൻ ന്യൂ ഇയർ എന്തായിരുന്നു പരിപാടി?
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ അത് പറയണം, അല്ലെങ്കിൽ ആന വരില്ല.
ഈ പ്ലാന്റേഷൻ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ
പറ, ആന വരും.
ആന വരൂല.
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ ആന വരും.
ആന വരൂല അവിടെ.
ആന വരൂടെ?
ആന ആന ഓ.
അങ്ങനെ മാമി നമ്മുടെ കാട്ടിലൂടെ പോകട്ടാ. കാട്ടിൽ എന്തൊക്കെ ഉണ്ടാവുക?
കാട്ടില് ആന
ആ ആ
പോട്ട് എല്ലാവർക്കും കാണാൻ പോവാ.
ആ അത്ര ഉള്ളു, വേറെ ആരുമില്ല കാട്ടില്.
അച്ഛാ വേറെ ആന ചുമരില് കൊറേ
ആ പോയി, അറ്റാക്ക് പോയി.
അച്ഛാ
ഫ്ലോ പോയി, ഫ്ലോ പോയി.
അച്ഛാ അച്ഛാ അത് കട്ടില് കൊറേ എരുമകളൊക്കെ ഉണ്ടാവും.
ആ കൊറേ
എരുമകളൊക്കെ ഉണ്ടാവും.
എരുമകളാ കാട്ടില്.
അതെ, കാട്ടുപട്ടിയുണ്ട്, കാട്ടുപോത്തുണ്ട്, കാട്ടുപശുണ്ട്, കാട്ടുമാനുണ്ട്.
ആ കാട്ട് പശുണ്ട്. മാനെ കണ്ടില്ലേ മാമി കാട്ടില്? ഇത് കണ്ടില്ല എന്നാ എന്താ എന്റെ ഉറക്കത്തില് എന്റെ ഓർമ്മയൊക്കെ പോയാ?
ഞങ്ങക്ക് ഓർമ്മയില്ല.
അച്ഛാ ഞാന് ഇതിലെ ഞാന് വഴിക്ക് പോയപ്പോ അവിടെ ഒരു ആന ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ആനയെ കണ്ട് തൊട്ട്
തൊട്ടാ? ആ ആ ഒരു ആനെന്താ പറഞ്ഞ്?
ആന ഒന്നും പറഞ്ഞ അവിടെ ആന വെള്ളം കുടിക്കായിരുന്നു.
വെള്ളം കുടിക്കായിരുന്നല്ലേ, അതുകൊണ്ടൊന്നും പറഞ്ഞില്ലല്ലേ. അയ്യോ കഷ്ടായി, മോശമായി പോയി അല്ലേ.
അമ്പടാനേ. അപ്പൊ ഇന്നലെ ഇതിനെ കണ്ടോ അവിടെ നീ?
അപ്പൊ അതാ നമ്മൾ കുറച്ച് ഫ്രണ്ടിക്കിട്ടാ.
ഇതിനെയാണോ ഞങ്ങൾ കണ്ടത്?
ഇതിനെ കണ്ടോ?
അപ്പൊ നമ്മളെ സ്ഥിരം ഏരിയയിൽ നമ്മളത് ഫസ്റ്റ് ആനേനെ കണ്ടു.
അല്ല, ഇത് ബാറ്ററി ആണ്.
ബാറ്ററി വേണേട്ടാ.
ബാറ്ററിയിലുണ്ട്. ഇതാട്ടാ നമ്മളെ ഒരു പിടിയും കുട്ടിയും കണ്ടത്. നമ്മുടെ തുമ്പിക്കൈ ഇല്ലാത്ത ആനക്കുട്ടിയാണത്. ഇതോ ആ നിൽക്കണത് നമ്മളെ റോഡിനെ വളരെ ചേർന്നിട്ട് തന്നെയാണ്. ആ കുട്ടി അവിടെ നിന്നിട്ട് എന്തോ മണ്ണ് കളിക്ക്.
ദേ ഇവിടെ ഒരെണ്ണം കണ്ടത് അതുണ്ടാ?
എവിടെ?
അതുണ്ടാ?
ആ അതാ വേറെ
ആ അതെ, ഇവിടെ വേറെ ഉണ്ട്,
അവിടെ
ഇപ്പുറത്തും ഉണ്ട്.
ഒന്നല്ലേ, രണ്ടെണ്ണം രണ്ടെണ്ണം.
രണ്ടെണ്ണുണ്ട്.
രണ്ട് മൂന്നെണ്ണം ഉണ്ട് അവിടെ.
അതാ ഈ പനയുടെ സൈഡിലും ഒരെണ്ണുണ്ട്. ദോ നിൽക്കിട്ട് വേറെ ഒന്നും നേരെ നോക്ക്, നേരെ നേരെ
എവിടെ?
ആ
ആ അതെ, അതാ അവിടെ.
ഇതാ നേരെ ദാ ഇവിടെ താഴെ കണ്ടോ ഒരെണ്ണം ഈ കറക്റ്റ് സെന്ററിൽ.
അതെ, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്,
ഇവിടെ ദാ രണ്ടെണ്ണം.
അപ്പൊ ഇന്നലെ ഇതിനെ ആയിരിക്കും ചേട്ടാ കണ്ടേ.
ഇവിടെ ഉണ്ട്. ഇന്നലെ ഈ കൂട്ട കണ്ട
അപ്പൊ അത്യാവശ്യം ഉണ്ടല്ലോ ഇവിടെ വേറെ ഉണ്ടായിരിക്കും ഈ വഴിക്കിട്ടാ. പക്ഷെ ഒക്കെ പിടിയാനേ വന്നു, കൊമ്പനൊന്നുമില്ല അല്ലേ? വണ്ടി ഒന്ന് ഒതുക്കടാ ഒതുക്കടാ.
കൊമ്പൻ അവിടെ ഉണ്ടാവും.
അച്ഛാ ഇത് ആന.
ആന കണ്ടില്ലേ മാമി? ആന കണ്ടില്ലേ?
അച്ഛാ ആന.
ആ കണ്ടാ.
അച്ഛാ
ആ ഞാൻ പറയാം.
അതാ ഇവിടെ ദാ രണ്ടെണ്ണം, അതിൻ്റെ ഉള്ളിലത് ഒരെണ്ണം, മൂന്ന്, ഇവിടെ രണ്ടെണ്ണം, ഇതവിടെ
ആ അതെ, അവിടെ
ആ ക്രോസിംഗ് അല്ലേ?
രണ്ടെണ്ണം ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്.
ആനക്കുട്ടി കഴിക്കുന്നുണ്ട് തുമ്പിക്കൈയില്ലാത്ത ചേച്ചി.
ഇതോ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
അടിപൊളി.
അതെ അതെ, ക്രോസിങ് അത് കൂട്ടുണ്ട് കൂട്ടുണ്ട്.
നീ എവിടാ?
മുന്നിലടാ കണ്ണാ. ആ കാറുകാരനെ നിക്കണ.
ബ്രോ ആന കയറണ്ട, ആന കയറണ്ട, ആന കയറണ്ടേ.
ഐ കൊമ്പനാനാ.
ഇതാ ക്രോസിംഗ് ആണ്. ഫസ്റ്റ് ഒരു പിടി, പിന്നെ ബാക്കിൽ ചെറിയൊരു കുട്ടിക്കൊമ്പനാ.
അത് കൊണ്ട.
ആ കുട്ടിയുണ്ടല്ലോ. ആ ചെല്ലേ ചെല്ലേ ചെല്ലേ.
ചെല്ല് ചെല്ല്.
ഉണ്ടോ? ഇല്ല.
ശരിക്കും മുതലായി. എന്താ അമ്മ.
പോട്ടെ പോട്ടെ പോട്ടെ, ഒന്നും കൂടെ നമുക്ക് തിരിച്ചങ്ങോട്ട് തന്നെ പോകട്ടാ. ഒന്നും കൂടെ ചവിട്ട് ചവിട്ട് കുറച്ചൊരു പൊടി. ആ മതി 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 മതി, വണ്ടി ഉണ്ട്.
ഇവിടെ നേരെ
അപ്പുറത്ത്
അവിടെ താഴത്ത് ഒരെണ്ണം, അവിടെ ഒരെണ്ണം.
ഇവിടെ കുട്ടി എവിടെ പോയി?
കുട്ടി ഇതാണ്ട് ആ പനയുടെ അങ്ങ്
കുട്ടി അവിടെ ഫ്രണ്ടില് അവിടെ അവിടെ കണ്ടു.
ആ തള്ള കയറി പോണല്ലോ. ഇവിടെ കുറച്ച് ബാക്ക് എടു,
ഇത് കണ്ടത്, ഇതൊക്കെ ഒരു കൂട്ടല്ലേ?
ആ ഇതെല്ലാം.
അല്ലെങ്കിൽ അവിടെ. അയ്യോ
ഒക്കെ കൂടി ഒരുമിക്കണോ?
ദേ ഇത് കൊറേ
ഏ ആ അതാ വരണ.
ഒക്കെ കൂടി ഒരുമിക്കണോ?
കണ്ട കണ്ട കണ്ട,
ഇതൊരെണ്ണതാ ഈ റൈറ്റ് സൈഡ് കൂടെ പോണു. പിടി അങ്ങ് കയറി പോന്നു.
അപ്പൊ ഇത് തന്നെ ഇന്നലെ കണ്ടേ.
ഇന്നലെ കണ്ട കൂട്ടത്
ഇവിടെ തന്നെ കണ്ടേ.
ഇവിടെ അല്ലേ, അപ്പുറത്ത് പ്ലാന്റേഷൻ്റെ ഉള്ളിൽ കയറിയിട്ട്.
കുട്ടീൻ്റെ ഇടയിൽ കിടന്ന് കളിക്കണ്ടല്ലേ. മറ്റേതാ ഈ താഴത്താണ്ടാനുണ്ട് ഇതാ വരണ.
അവിടെ വേറെ, അതിന്റെ താഴത്ത് വേറെ ഉണ്ട് ചേട്ടാ.
കണ്ട് കണ്ട് കണ്ട്.
ദേ രണ്ടെണ്ണം വേറെ. ഇതപ്പോ ഒരു 8-10 ആനയുണ്ട് ടോട്ടല്.
മാമി ആനെ കണ്ടോ മാമി?
ആണോ?
ഒരു പൊടിക്ക് ഇങ്ങോട്ട് സൈഡിൽ.
ഇതാ കണ്ട, അതാ അവിടെ കണ്ട, അവിടെ
ആ കണ്ടു കണ്ടു.
ഇത് 2 3 4 5.
3 3 6. നേരത്തെ പോയത് 3 അല്ലേ?
3 9
9.
ആ പോയതല്ലേ അപ്പൊ
ഇവിടെ ദേ ഒരെണ്ണം നിൽക്കുന്നുണ്ട്.
അവിടെ രണ്ട്
10 10 10 കൂടുതലുണ്ട്.
10 കൊല്ലല്ല, രണ്ട്
2 ആ 2.
ആൾക്കാർ അങ്ങോട്ട് ഇറങ്ങിയേക്കണം നോക്കി.
അയ്യോ ആ
രണ്ട്
ഫോറസ്റ്റുകാർ വന്നു കഴിഞ്ഞാൽ മുറ്റം പണി കിട്ടും.
നല്ല വെട്ടിട്ടു.
എവിടെ ഇറങ്ങി?
ഏത്?
ഇതാ പോണ്ടേ നമ്മളെ കുട്ടിയാനെ ഇതാ നടന്നു പോണ്ട് കൂടെ. പക്ഷെ ആ പനയുടെ ഇടയിൽ കൂടെയാണ്.
നമ്മുടെ കൊമ്പന്മാരുണ്ടോ നോക്കിയിട്ട് വരാൻ പോയിട്ട്.
ഇതാ കൊറേ ഉണ്ട്. ഇതാ താഴത്ത് ഒരു പൊടിക്കുറി ഫ്രണ്ടിൽ കിട്ടാ. അവിടെ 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 ഇത് കണ്ടോ, ഇവിടെ ഒരു മൂന്നെണ്ണം നിപ്പുണ്ട്.
4 എണ്ണം ഉണ്ട് ഇതിനകത്ത്, കുട്ടിയാനടക്കം.
ആ
അറിയില്ല.
ഇത് 4 എണ്ണം, അവിടെ 2
എട്ടിനാണ് ഫോൺ അടിക്കുന്നത്?
ആ
6, പുറത്ത് പോയത് 3.
കുട്ടിയേ, നമ്മൾ എത്ര ആനയെ കണ്ടടാ?
ആ രണ്ടിയാന
ഞങ്ങളിപ്പോ കുറച്ച് ഇത് കുറച്ച് സമയത്തിനുള്ളിൽ തീർക്കും.
രണ്ട് ആനേനെ. 10 ആന റോഡ് മുറിച്ച് കിടക്കണ ആനേനെ കണ്ടാ?
ചേട്ടനും മോളും ഉണ്ട് വൈകിട്ട്.
ഈ കുട്ടിയാനേനെ കണ്ടാ?
കുട്ടിയാനല്ല,
പിന്നെ ആരാ ഉള്ളത്?
ആളെ എന്ത് പറയാ,
ചെറിയാനുണ്ട്.
ചെറിയ ആനെ.
കാണാറുണ്ട്.
അതന്നല്ലേ കുട്ടിയാന.
അത് ചെറിയാനെന്ന കുട്ടിയാ.
ചെറിയ ആനയാണ്, ചെറിയ ആനക്കുട്ടിയാന്നല്ലേ?
ശരി, പ്രശ്നമായിരുന്നു.
ആ ഈ ചെറിയ ആനക്കുട്ടീനെയാണ് നമ്മൾ കുട്ടിയാനാന്ന് പറയാ. മനസ്സിലായ?
ചായ വേണോ?
ആ കുട്ടിയാന.
തീർക്ക്
ചായ വേണോ?
ചായ വേണോ?
തീർക്ക് തീർക്ക്. ഹരിചേട്ടൻ ചീത്ത വിളിച്ച് ഞങ്ങൾ രണ്ടുപേരും.
ഇവിടുന്ന് ചായ മേടിച്ചു കേട്ടാ. നമ്മളിപ്പോ എവിടെ എത്തി?
ഇവിടെ
ഇതാണ് സിൽവർ സ്ട്രോം.
വിളിക്കാം.
ഇവിടെ
ചേട്ടൻ.
ഏ, നമ്മളിനി വേറെ ആനെ കാണേ.
ഇത് കൊടുക്കണേ.
ഹലോ.
എനിക്ക് ചായ വേണം.
ആ, ഇവിടുന്ന് ചായ മേടിച്ചു തരാം അച്ഛൻ.
പിള്ളേര് ചീത്ത വിളിക്കേ.
ഓക്കെ, ആ ഇപ്പൊ മേടിക്കാം. ആദ്യം നമുക്ക് അവിടെ പോയി ആന നോക്കിയിട്ട് വരാം.
ഇല്ലയോ?
എന്നിട്ട് നമുക്ക് ആ ചായ കുടിക്കാം.
ഇല്ലയോ?
അത് ഞാൻ.
കൊമ്പനല്ലേ, പിടിയാനയാ.
ആണോ?
ആ, ഇനി മോഴയാണോന്ന് അറിയത്തില്ല കേട്ടോ.
മോനെ.
മോനല്ലടാ, മോഴ. മോനേന്ന്.
ഇങ്ങോട്ട് വീശുവോ?
ഇതോ നിക്കണു അടുത്ത കൊമ്പൻ നമ്മളെ പ്ലാന്റേഷനിൽ.
അച്ഛാ.
മാമി ആന നോക്കടാ, അങ്ങോട്ട് നോക്ക്. കണ്ടാ?
അച്ഛാ, ഇതൊന്നല്ലാണോ?
ആ
അച്ഛാ.
ആ, മറ്റേ ഒറ്റക്കൊമ്പ്.
ഇറങ്ങി വരുമോ?
അച്ഛാ, ഫോണ്ടാ ഫോണ്ടായോ? അച്ഛാ.
നല്ല വ്യൂ ആയിട്ട് നിക്കണ്ടല്ലേ?
ഫോണ്ടാ.
പോവാ.
പോവാ വാ അമ്മയ്ക്ക് ആനയ്ക്ക് ചാട്ട് കൊടുക്ക്.
ആയോ? ടാറ്റാ.
ഞാൻ പോവാണ്.
ഒരു അടിപൊളി വ്യൂ പോയിന്റ് പോയാലോ?
ആന
അങ്ങോട്ടല്ലേ?
മുന്നിലേക്ക്.